സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില? ഓ, എന്ന് വെച്ച് കൊച്ചുങ്ങളുടെ അമ്മാവനും അമ്മായിയായ എനിക്കും കുറയ്ക്കാൻ പറ്റുമോ? രണ്ടരഞ്ഞാണം കൂടി ഓരോ പാവം വെച്ചാ.
ഞാൻ കൊണ്ടുവന്നതേ മൊത്തം 3 പവനോളം വരും.
കൊച്ചുങ്ങളുടെ അച്ഛമ്പങ്ങളല്ലേ, അപ്പൊ ശ്യാമളയ്ക്കും അതിന്റെ ഉത്തരവാദിത്വമുണ്ട്.
ഉത്തരവാദിത്വം കൊണ്ടല്ല, ഞാൻ സ്നേഹം കൊണ്ട് കൊടുക്കുന്നതാ.
ഓ, അപ്പൊ എന്താ ഞങ്ങൾക്ക് സ്നേഹമില്ലേ?
ശ്ശേ, ഒന്ന് നിർത്തമ്പികെ. നല്ലൊരു ചടങ്ങ് നടക്കുന്ന സമയത്താണോ ഇങ്ങനെയുള്ള വർത്താനമൊക്കെ?
അതെ, ചടങ്ങ് നടക്കണമെങ്കിൽ കൊച്ചുങ്ങളുടെ അച്ഛൻ വരണം. നൂല് കെട്ടേണ്ടത് അയാളല്ലേ?
ചന്ദ്രസേനൻ വരില്ലേ ശ്യാമളെ?
ഏട്ടന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. നൂലുകെട്ടിന്റെ കാര്യം അറിയിച്ചതല്ലേ, വരുന്നെങ്കി വരട്ടെ.
അച്ഛൻ വരാതിരിക്കോ?
അച്ഛൻ വരില്ല, ദുഷ്ടനല്ലേ.
എങ്കിലും ചിലപ്പോ വന്നാലോ?
വെറുതെ കാത്തിരിക്കാവുന്നേ ഉള്ളൂ, അയാളൊന്നും വരാൻ പോണില്ല. സഹദേവ, അമ്മാവൻ അച്ഛന്റെ സ്ഥാനമില്ലേ? സഹദേവനങ്ങ് നൂലിട്ട്.
അച്ഛൻ വരില്ല മാമ. അച്ഛന് പെൺകുട്ടികളെ ഇഷ്ടമല്ലല്ലോ.
സഹദേവൻ തന്നെ ചെയ്താ മതി. രേണുകയുടെ ആത്മാവിനും അതായിരിക്കും സന്തോഷം.
അംബികെ, കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ.
ഓ ഓ ഓ ഓ ഓ.
ചക്കരേ.
ഇനി ചെവിയിൽ 3 പ്രാവശ്യം പേര് വിളിക്കണം.
പേര് മക്കളെല്ലാം കണ്ടുവച്ചിട്ടുണ്ടോ?
ഉണ്ട്.
എന്നാ മക്കളെന്നെ വിളിച്ചോ? മാമൻ വിളിക്കുന്നില്ല, മോള് തന്നെ പേര് വിളിച്ചോ?
ആചാരം ഒന്നും നോക്കണ്ട, മോള് തന്നെ വിളി.
ആതിര, ആതിര, ആതിര. ആരാധ്യ, ആരാധ്യ, ആരാധ്യ.
ഇറങ്ങി വാ നീ.